E Sreedharan പറഞ്ഞ ഹൈസ്പീഡ് റെയിലാണോ നമ്മൾ ഇന്നലെ ക്യാബിനറ്റ് തീരുമാനിച്ചത്?
അത്
ഇത് രണ്ടും രണ്ടാണോ ഒന്നാണോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അതിലേക്ക് മാത്രം പോകണ്ട. നമുക്കൊറ്റ കാര്യമുള്ളൂ, ഏത് പേരായാലും കേരളത്തിൽ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിങ്ങൾക്കും എനിക്കും നമ്മുടെ ബാക്കി സഹോദരങ്ങൾക്കും അടുത്ത തലമുറയ്ക്കും വേഗത്തിൽ പോകണം. അത് ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഏത് പേരായാലും എങ്ങനെയായാലും അങ്ങനത്തെ ട്രെയിൻ ഉണ്ടാവുക, ഫാസ്റ്റായിട്ട് കേരളത്തെ പരസ്പരം കണക്ട് ചെയ്യുക, അതാണ് നമ്മുടെ ഉദ്ദേശം. അല്ലാതെ പേരെന്താ ആരെന്താ എന്നുള്ളത് നമുക്ക് പ്രശ്നമേ അല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇക്കാര്യത്തിലുള്ള ഇടപെടലും സഹായവും, കാരണം കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യമാണ് റെയിൽവേയും റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് ആർ ആർ ടി എസും മറ്റേതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. R R T S railway അല്ല, അണ്ടർ റെയിൽവേ ഡിപ്പാർട്ട്മെൻ്റ് അല്ല. അതിന് ചില വ്യത്യാസങ്ങളുള്ളതൊന്ന് മെട്രോയ്ക്കൂടെ ഓടും. മെട്രോ മെട്രോ പിന്നെ ഡൽഹി മീററ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനത് വിശദീകരിക്കേണ്ട സമയമല്ല. ഡൽഹി മീററ്റ് എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് മെട്രോയിൽ പോവും, ആ മെട്രോ പാളം തന്നെ ഉപയോഗിച്ചിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് മീററ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള പാളം ഉപയോഗിക്കും. അപ്പോൾ എറണാകുളത്ത് ഉള്ള പിന്നെ മെട്രോയുടെ ആ സ്ഥലത്ത് വേറെ പണിയുണ്ടാ, തിരുവനന്തപുരത്ത് മെട്രോ വരുമ്പോൾ വേറെ പണിയുണ്ടാ, കോഴിക്കോട് മെട്രോ വരുമ്പോൾ വേറെ പണിയുണ്ടാ. അപ്പോൾ അതൊരു പാളത്തിൽ കൂടെ പോകുന്നത് മാത്രമല്ല, മൊബിലിറ്റി സൗകര്യമാണ്. തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ഒരാൾക്ക് കൊച്ചി എയർപോർട്ടിലേക്ക് മെട്രോ നീളുകയാണെങ്കിൽ കൊച്ചിയിൽ ഇറങ്ങാം. ഇങ്ങനെയൊക്കെയുള്ള സൗകര്യമാണ്. അത് നമുക്ക് വിശദമായിട്ട് പിന്നെ ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ, ഒരു ഒരു കാര്യം ഒരു കാര്യം ഈ എപ്പോഴും
ഏതായാലും ക്യാബിനറ്റ് ഇന്നലെ ആലോചിച്ചുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞതല്ലേ.
മിനിസ്റ്റർ, ഈ കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ കണക്കുകൂടി കണക്കൂട്ടലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു കാൽക്കുലേഷൻ ചെയ്യുന്നത്.
അതെ അതെ,
ആ, ഇത്തവണ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ അതിനെ ആശ്രയിച്ചായിരിക്കും അതോ നമ്മുടേതായിട്ടുള്ള വരുമാന
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് ഓരോ വർഷവും കിട്ടുന്ന എക്സ്പെക്റ്റേഷനുണ്ട്. ഫിനാൻസ് കമ്മീഷൻ ഉൾപ്പെടെ വരുന്ന ഘട്ടമാണല്ലോ ഇത്. ഫിനാൻസ് കമ്മീഷൻ്റെ അവാർഡ് വരുന്ന ഘട്ടമാണ്. അപ്പോൾ അതെല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് തന്നെയാണ് ഒരു ബഡ്ജറ്റ് തയ്യാറാക്കുന്നത്.
അ- അതിൽ കുറവ് കാലങ്ങളായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അതിനെ ആശ്രയിച്ചാണോ നമ്മുടെ കണക്കൂട്ടലുകൾ ബജറ്റിൽ?
അല്ല, അങ്ങനെ കുറവ് വരിക എന്നുള്ള പ്രതീക്ഷയിലില്ല. കാരണം എന്താ അറിയോ, ഇതുവരെയുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറവ് വന്നത് കഴിഞ്ഞ തവണയാണ്. അതിനപ്പുറം കുറവ് വരിക എന്ന് പറഞ്ഞാൽ പിന്നെ കേരളത്തെ അങ്ങ് ചവിട്ടി താക്കുക എന്നുള്ള അർത്ഥം. അങ്ങനെ ചെയ്യില്ല എന്നാണ് വിചാരിക്കുന്നത്.